നമസ്കാരം. Raf Diary യുടെ പുതിയൊരു അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിന്ന് ഇഷ്ടപ്പെട്ട ചാനലുകൾ ഏതൊക്കെയാണ് എന്ന് നോക്കുകയാണ്.
ആ, അതെ.
യൂട്യൂബ് ചാനലുകളാണ്.
ആ ആ
അപ്പോൾ മുമ്പൊക്കെ നമ്മൾ ഈ ഒരു എൻ്റർടൈൻമെൻറ്റിന് വേണ്ടിയിട്ട് നമ്മൾ TV ചാനലുകളാണല്ലോ കാണുക. ഇപ്പോൾ ഞാനൊക്കെ ഓർക്കുന്ന മുമ്പ് എന്ന് പറഞ്ഞാൽ ഒരു 10-15 വർഷമൊക്കെ മുമ്പ് എല്ലാ ദിവസവും രാത്രി സന്മനസ്സുള്ളവർക്ക് സമാധാനം, ഒരു സിനിമയല്ല കേട്ടോ, സിനിമയുണ്ട് സന്മനസ്സുള്ളവർക്ക് സമാധാനം എന്ന സിനിമയുണ്ട്, അതല്ല, ഒരു ടെലി സീരിയൽ ഏഷ്യാനെറ്റിലായിരുന്നു എന്നാണ് എൻ്റെ ഓർമ്മ.
കൂടുതലും കാണുന്നത്
സുരാജ് വെഞ്ഞാറമ്മൂടൊക്കെ അത് കാണുമായിരുന്നു.
ഏഷ്യാനെറ്റ്. ആ ആ അതെ.
ഒരു രസം, ഒരു എൻ്റർടൈനിങ്. അപ്പോൾ ആ രൂപത്തിൽ. പക്ഷെ ഇപ്പോൾ നമ്മൾ ചെയ്യുന്നത് യൂട്യൂബ് ചാനലുകൾ കാണുക എന്നുള്ളതാണ്. YouTube Channel അതിന് വേണ്ടിയിട്ട് മാത്രമല്ലാതെ പഠിക്കാൻ വേണ്ടിയിട്ട് അതിന് കുറേ കാര്യങ്ങൾ കണ്ട് കാണുന്നവരൊക്കെ ഉണ്ട്. നമ്മളത്ര സീരിയസ് ആയിട്ടല്ല അത് യൂസ് ചെയ്യുന്നത്, നമ്മളൊരു എൻ്റർടൈൻമെൻറ്റ് എന്നുള്ള രൂപത്തിൽ.
എന്റർടൈൻമെന്റ്.
അപ്പം എനിക്കിഷ്ടപ്പെട്ട കുറച്ച് ചാനൽ ഞാൻ പറയാം, സഫയ്ക്ക് ഇഷ്ടപ്പെട്ട കുറച്ച് ചാനലുകൾ സഫയും പറയും. ഞാൻ ഒരൊറ്റ വീഡിയോ പോലും മിസ്സാക്കാതെ കാണുന്നൊരു ചാനലുള്ളത് ബിന്നിച്ചൻ തോമസിൻ്റെ ചാനലാണ്.
ആ ആ അറിയാം.
ഓസ്ട്രേലിയയിൽ നിന്നുള്ള അല്ലേ വീഡിയോകൾ ചെയ്യുന്ന ബിന്നിച്ചൻ തോമസ്.
ആ, കാണലുണ്ട്.
അദ്ദേഹം അവിടെ അദ്ദേഹത്തിൻ്റെ ഫാമിലി ഒക്കെ ആയിട്ട് ഇങ്ങനെ റോഡ് ട്രിപ്പുകൾ നടത്തുന്നത്, അതുപോലെ മറ്റ് ചെറിയ ചെറിയ കാര്യങ്ങൾ, ഓസ്ട്രേലിയൻ ജീവിതം, അതായത് ഓസ്ട്രേലിയയിലെ ഒരു മലയാളിയുടെ ജീവിതം എന്നുള്ള നിലക്കാണ് അത് കാണുന്നത്.
ഫാമിലി.
മാത്രമല്ല, ശരിക്കും ഈ ചാനലിലേക്ക് ഞാൻ കൂടുതൽ ഇൻട്രസ്റ്റഡ് ആയിട്ട് അടുത്തത് ആ ചാനലിനൊരു 100K followers ആയ സമയത്ത് അവരൊരു വലിയ റോഡ് ട്രിപ്പ് നടത്തിയിരുന്നു ഓസ്ട്രേലിയയിൽ.
ആ.
ഫ്രണ്ട്സൊക്കെ ചേർന്നിട്ട് കുറേ ദിവസങ്ങൾ നീണ്ടു നിന്ന ഒരു ക്യാമ്പർ വാനൊക്കെ എടുത്തിട്ടില്ല. അത് കണ്ട് കണ്ട് പിന്നെ അത് സ്ഥിരമായിട്ട് കാണാൻ തുടങ്ങി. ഇപ്പോൾ വീണ്ടും അവർ ഡാർവിനിലേക്ക് ഒരു റോഡ് ട്രിപ്പ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാ വെള്ളിയാഴ്ചകളിലാണ് അദ്ദേഹം ചാനലിൽ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന് വേറെ ജോലിയുണ്ട്, അതിൻ്റെ കൂടെ ഇങ്ങനെ ഈ വീഡിയോസ് അപ്ലോഡ് ചെയ്ത് പോകുന്നു.
ചെയ്യും.
അപ്പോൾ അതിൽ ഒരൊറ്റ വീഡിയോയും വന്നാൽ നമ്മൾ നഷ്ടപ്പെടുത്താറില്ല, അതിരുന്ന് കാണാറുണ്ട്.
മിസ് ചെയ്യാറില്ല.
അങ്ങനെ എന്തെങ്കിലും ചാനലുണ്ടോ?
ഞാന് അതുപോലെ കാണാറ് ലൈഫ് ലിവിങ് ആൻഡ് നേച്ചർ. എന്താ വെച്ചാൽ അത് ആ ആ ചാനലിൽ മുടങ്ങാതെ കാണാറുണ്ട്.
അത് ഞാനും കാണാറുണ്ട്.
എന്താ വെച്ചാൽ ചെറിയ മോള് അമ്പൂസ്, അവള് എപ്പോഴും കാണുന്ന ഒരു ചാനലാണ്.
അമ്പൂസ്
അങ്ങനെ കണ്ട് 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 വീട്ടിൽ ഒരു ദിവസമെങ്കിലും ടിവിയിൽ ഒരു വീഡിയോ അവരെ ഒരു ഷോർട്ട് ഫിലിം പ്ലേ ഇല്ലാത്ത ദിവസം ഉണ്ടാവാറില്ല.
അതായത് പഴയതൊക്കെ ആയിട്ട് കണ്ടതന്നെ വീണ്ടും കാണാറുണ്ട് അമ്പൂസ്. അമ്പൂസിൻ്റെ കൂടെ കണ്ട് കണ്ടിപ്പോൾ അതൊക്കെ നമ്മളും അതുപോലെ തന്നെ, കാരണം അതിൽ ഒരു പട്ടിക്കുട്ടിയും ഒക്കെ ചേർന്നുകൊണ്ടാണ് അല്ലേ അതിൽ കഥാപാത്രമായിട്ട് സംസാരിക്കുന്ന രൂപത്തിൽ.
എല്ലാരും ഒരുമിച്ചിരുന്ന് കാണും. ആ,
അപ്പോൾ കുട്ടികൾക്കത് നിക്കി, കുട്ടികൾക്കത് കൂടുതൽ ഇൻട്രസ്റ്റിംഗ് ആയിരിക്കും.
നിക്കി നിക്കി.
പിന്നെ
പിന്നെ അവള് അതിലെ ദേവു ദിയാനെ ഭയങ്കര ഇഷ്ടമാണ്.
ഇഷ്ടമാണ്.
ആ കുട്ടികളെ, ആ പിള്ളേരെ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ അവരെ കാണണം, പിന്നെന്താ അവരെ വീട്ടിൽ പോകണം, വീട്ടിൽ പോകണം എന്നൊക്കെ പറഞ്ഞിരുന്നു.
അതവൾ ഇടയ്ക്ക് പറയാറുണ്ട്, അവരെ വീട്ടിൽ പോവല്ലേ എന്നൊക്കെ ചോദിക്കും. അതാണ് അതാണ് അത് നമ്മൾ എല്ലാവരും കാണുന്നൊരു ചാനലാണ് ശരിക്കും.
പട്ടിക്കുട്ടീനെ കാണണം എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര ഒരു ചാനലാണ്.
പിന്നെ ഇപ്പം ഞാൻ കാണുന്നൊരു മറ്റൊരു ചാനൽ നമ്മളെ ഡോട്ട് ഗ്രീൻ ചാനലാണ്, കാണാറില്ലേ?
ആ ആ ആ, അത് ഞാനും കാണാറുണ്ട്.
അത് നമ്മൾ ഒരുമിച്ചിരുന്ന് കാണാറുണ്ട് ടിവിയിലിട്ടിട്ട്.
ഒരുമിച്ചിരുന്ന് കാണുന്നത്
കാരണം നമുക്ക് യാത്ര ചെയ്യാൻ പറ്റുന്ന സ്ഥലങ്ങൾ, അതായത് ഇപ്പോൾ നമ്മൾ കുറേ വിദേശ രാജ്യങ്ങളിലെ വീഡിയോസ് കാണിക്കുന്ന കുറേ ചാനലുകളുണ്ട്.
ഭയങ്കര ഇഷ്ടമാണ്.
അതല്ല, നമ്മളെ ചുറ്റുവട്ടത്ത് നമുക്ക് കാണാൻ പറ്റുന്ന സ്ഥലങ്ങൾ കാണിച്ചു തരുന്നൊരു സംഭവമാണ് പ്രധാനമായിട്ടും കാട്. കാരണം നമ്മളിതൊക്കെ ഇഷ്ടപ്പെടുന്നതാണ്, കാട്ടിൽ പോവുക അല്ലേ, സഫാരി നടത്തുക.
ഉം ഉം.
നമുക്ക് പക്ഷെ നമ്മളെ ടൈം ഷെഡ്യൂളും കാര്യങ്ങളും കൊണ്ട് ഇപ്പോൾ അത്ര അധികം അത് സാധിക്കാറില്ല. അപ്പോൾ അതുകൊണ്ട് ഡോട്ട് ഗ്രീനിലെ വീഡിയോകൾ കണ്ടിട്ടാണ് നമ്മൾ കുറേയൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാറുള്ളത്.
ആ,
എന്തെങ്കിലും ഒരിക്കൽ നമ്മളും അതുപോലൊക്കെ യാത്ര ചെയ്യും എന്ന് വിചാരിക്കുന്നു.
അതേപോലെ.
അതുപോലെ തന്നെ എനിക്കിഷ്ടമുള്ളൊരു ചാനൽ, അപ്പോൾ ഡോട്ട് ഗ്രീൻ പറഞ്ഞപ്പോഴാണ് എൻ്റെ കൂടെ ഈ യാത്രയുമായി ബന്ധപ്പെട്ട് ശബരി the traveller എന്നുള്ള ചാനൽ അല്ലേ, ഞാൻ സ്ഥിരമായിട്ട് കാണുന്ന ഒന്നാണ്.
ഉം ഉം ഉം.
മിക്കവാറും നമ്മൾ ലീവുള്ള ദിവസങ്ങളിൽ വീട്ടിൽ ടിവിയിൽ തന്നെ ഇട്ട് കാണും. അപ്പോൾ ഏറ്റവും ഒടുവിൽ അദ്ദേഹം ചെയ്ത് ഞാൻ തോന്നുന്നത് വീരപ്പൻ്റെ ഗ്രാമവും അല്ലേ, അതിനെ ചുറ്റിപ്പറ്റിയിട്ടുള്ള കുറേ വീഡിയോസ്.
ആ ആ ആ അത് നല്ല രസമായിട്ട് അതിന്റെ പിന്നിലെ കഥകളൊക്കെ പറഞ്ഞുകൊണ്ട്.
ആ അതെ അതെ, വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തന്നെ അവതരിപ്പിക്കുന്നുണ്ട്. പിന്നെ സഫക്ക് ഇഷ്ടമുള്ള അടുത്ത ചാനൽ?
പിന്നെ പിന്നെ എനിക്ക് കുക്കിംഗ് ചാനലിനോട് ഒരു പ്രത്യേക ഇഷ്ടമുണ്ട്.
ആ
ഷാൻജിയോ കാണാറുണ്ട്.
ആ
എന്ന് വെച്ചാൽ പെട്ടെന്ന് സിമ്പിളായിട്ട് അയാൾ അവതരിപ്പിക്കുകയും ചെയ്യും. കുറഞ്ഞ സമയം കൊണ്ട് എല്ലാം നല്ല കറക്റ്റായിട്ട് പറയും.
അതെ അതെ,
അത് കാണലുണ്ട്. അത് ഇഷ്ടമുള്ള ഒരു ചാനലാണ്.
ഷാൻ ജിയോൻ്റെ ചാനൽ അങ്ങനെയാണ്, വളരെ വൃത്തിക്ക്, കൂടുതൽ ആവശ്യമില്ലാത്ത സംസാരങ്ങളൊന്നുമില്ല.
ആ, സിമ്പിള് ഷോർട്ട് ടൈമില് ആ കറക്റ്റായിട്ട്.
അദ്ദേഹം വളരെ നല്ല രൂപത്തിൽ എല്ലാവർക്കും മനസ്സിലാവുന്ന രൂപത്തിൽ പ്രസന്റ് ചെയ്യും. അതുപോലെ തന്നെ വേറെ കുക്കിംഗ് ചാനൽ.
കുക്കിംഗ് ചാനൽ പിന്നെ അതേപോലെ കണ്ണൂർ കിച്ചൺ ഇഷ്ടമാണ്. കുക്കിംഗ് ചാനൽ അധികം കാണാറുണ്ട്.
ആ
പക്ഷെ കണ്ണൂർ കിച്ചണും ഭയങ്കര ഇഷ്ടമുള്ള ഒരു ചാനലുണ്ട്.
പക്ഷെ ഇതൊക്കെ കണ്ടിട്ടുള്ള ഫലം നമുക്ക് കിട്ടാറില്ലല്ലോ അത്ര.
പിന്നെ കിട്ടലില്ലേ? പിന്നെ അവിടെ ഞാൻ പരീക്ഷിക്കണ അധികം ഈ കണ്ണൂർ കിച്ചൺ നോക്കിയിട്ടാവും അധികം.
ശരി,
ഞാൻ പറയലുണ്ട്, കണ്ണൂർ കിച്ചൺ എന്താ അത് നോക്കിയിട്ട് ഉണ്ടാക്കിയതാന്നൊക്കെ പറയലുണ്ട്.
അങ്ങനെയാണെങ്കിൽ ഇനിയും വെറൈറ്റി കുക്കിംഗ് ചാനലുകൾ കണ്ടോ, നല്ലതാണ്.
ഉം. ഉം. അത് ഇഷ്ടാണ്.
അപ്പോൾ ഈ കുക്കിംഗ് പറഞ്ഞപ്പോഴാണ് ഞാനും സ്ഥിരമായിട്ട് കാണുന്ന ഒരു കുക്കിംഗ് ചാനലുണ്ട്. പക്ഷെ ഇപ്പോൾ അത്ര ഫ്രീക്വൻ്റ് ആയിട്ട് വീഡിയോസ് അദ്ദേഹം ഇടുന്നുണ്ടോ എന്ന് സംശയമുണ്ട്. മീൻ ഭ്രാന്തൻ എന്ന് പറഞ്ഞ ചാനൽ ഓർമ്മ ഉണ്ടോ? മുമ്പ് ഞാൻ കാണിച്ചിട്ടുണ്ടോ, അമേരിക്കയിൽ നിന്നുള്ള ശ്രീകുമാർ എന്ന് പറഞ്ഞ ചേട്ടൻ ഇടുന്നത്.
ആ ആ ആ കാണും.
അപ്പം അദ്ദേഹം കുക്ക് ചെയ്യുന്നത് കാണുമ്പോൾ വളരെ സിമ്പിളാണ് കുക്കിംഗ് എന്നുള്ളൊരു ഫീൽ ഉണ്ടാവും എന്ന് തോന്നും അല്ലേ?
എല്ലാവർക്കും കുക്കിംഗ് എളുപ്പാന്ന് തോന്നും ആ തരത്തിലുള്ള വളരെ സിമ്പിളായിട്ട്.
നമുക്ക് തന്നെ കുക്ക് ചെയ്യാൻ പറ്റും. പിന്നെ കുറേ അപൂർവമായിട്ടുള്ള സാധനങ്ങൾ ഇവിടെ കിട്ടാത്ത, നാട്ടിൽ കിട്ടാത്ത ഫിഷ്, പിന്നെ അതുപോലെ തന്നെ ഈ കടലിൽ നിന്ന് കിട്ടുന്ന മറ്റ് കുറേ സാധനങ്ങൾ, നമുക്ക് ഇവിടെ പേരറിയാത്ത കുറേ സാധനങ്ങൾ, ഇവിടെ അവൈലബിൾ അല്ലാത്ത സാധനങ്ങൾ അദ്ദേഹം കുക്ക് ചെയ്ത് കാണാറുണ്ട്.
ആ ഫിഷൊക്കെ വലിയ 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 ടൈപ്പ്.
ഇപ്പോൾ അദ്ദേഹം നാട്ടിലാണെന്ന് തോന്നുന്നു, കുറച്ച് മാസങ്ങൾ ഇവിടെ ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ലാസ്റ്റ് വീഡിയോയിൽ ഞാൻ കണ്ടത്. വളരെ സിമ്പിളായിട്ട് വളരെ സാധാരണക്കാരൻ്റെ ലെവലിൽ നിന്നിട്ടാണ് അദ്ദേഹം സംസാരിക്കുക എന്നുള്ളതും കൂടി ആ ചാനൽ കാണാനൊരു ഇൻട്രസ്റ്റ് ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ കുക്കിങ്ങിൻ്റെ കാര്യത്തിൽ അതാണ്. പിന്നെ ഞാൻ കാണുന്ന ഒരു ചാനൽ ഏതാ അറിയോ? ബൈജു എൻ നായരെ വണ്ടികളുടെ അല്ലേ റിവ്യൂ വരുന്ന ചാനലാണ്. പക്ഷേ അതിപ്പോൾ നമുക്കിപ്പം ആ വണ്ടികളൊന്നും എടുക്കാൻ കഴിഞ്ഞോളുന്നില്ല. എന്നാലും എന്നെങ്കിലും നമ്മളും വലിയ വണ്ടിയൊക്കെ എടുക്കും എന്നുള്ള രൂപത്തിൽ. പക്ഷേ വലിയ വണ്ടികൾ മാത്രമല്ല, ഇപ്പോൾ നമ്മൾ എടുത്ത നമ്മളെ ചെറിയ വണ്ടി എക്സ്പ്രസ് ആണല്ലോ നമ്മളെടുത്ത്. ആ വണ്ടി എടുക്കുമ്പോൾ നമ്മൾ അദ്ദേഹത്തിൻ്റെ റിവ്യൂ നോക്കിയിട്ടുണ്ടായിരുന്നു.
അതിന്റെ റിവ്യൂ ഒക്കെ
വളരെ നല്ല രൂപത്തിൽ കാര്യങ്ങളൊക്കെ പറഞ്ഞു തരും. വണ്ടി ക്രൈസുള്ള ആളുകൾക്ക് എന്തായാലും ഫോളോ ചെയ്യാൻ പറ്റുന്ന ഒരു ചാനലാണത്. എനിക്ക് അത്ര വണ്ടി ക്രൈസ് ഉണ്ടെന്നുള്ളതല്ല, പക്ഷേ അദ്ദേഹത്തിൻ്റെ പ്രസൻറ്റേഷനും കാര്യങ്ങളും പിന്നെ പുതിയ വണ്ടികൾ ഇറങ്ങുമ്പോൾ അതിനെപ്പറ്റി അറിയാനും ഒക്കെ ആയിട്ട് നമ്മളത് സ്ഥിരമായിട്ട് കാണാറുണ്ട്. പിന്നെ എന്താ വെച്ചാൽ കുറേ ചാനലുകൾ ഞാൻ സ്ഥിരമായിട്ട് കണ്ടിരുന്നത് ഇപ്പം അങ്ങനെ ഫ്രീക്വൻറ്റ് വീഡിയോ ഇടുന്നില്ല. ഒന്ന് ഓസ്ട്രിയയിൽ നിന്നുള്ള സിയാദ് റാവുത്തർ വളരെ മനോഹരമായിട്ട് ഓസ്ട്രിയൻ ഗ്രാമക്കാഴ്ചകൾ കാണിച്ചിരുന്നു.
ആ
അതുപോലെ അമേസിങ് ആഫ്രിക്ക എന്ന് പറഞ്ഞ് പൂജ എന്ന് പറയുന്നവർ ഇട്ടിരുന്നൊരു ചാനലുണ്ട്. അതിലിപ്പോൾ 3-2 കൊല്ലമായി തോന്നുന്നു അതിലങ്ങനെ വീഡിയോസ് കാണാറില്ല. അപ്പോൾ ഈ അടുത്തെങ്ങാനും കമ്മ്യൂണിറ്റി ടാബിളിൽ ഇങ്ങനെ ടാബിൽ അവരൊരു പോസ്റ്റ് ഇടുന്നുണ്ട്. ഇടക്കിടക്ക് പോയി നോക്കും അതിലെന്തെങ്കിലും ഉണ്ടോ. നമ്മൾ കാണാത്ത സ്ഥലങ്ങൾ എന്നുള്ളതിലൊരു രസമാണല്ലോ. നല്ല രൂപത്തിലത് അവതരിപ്പിക്കുന്നുണ്ട്. വെറുതെ എന്തെങ്കിലും ബ്ലോഗ് ചെയ്ത് പോകുന്നതല്ല, അതിലുള്ള കാര്യങ്ങളും പറഞ്ഞ് പോകുന്നതാണ് അവരൊക്കെ. അപ്പോൾ അതുകൊണ്ട് അത് പിന്നെ അതുപോലെ തന്നെ മൊറോക്കോ ഒന്ന് സുനീർ കാണ്ടിൻ്റെ ചാനൽ കണ്ടത്, അതൊക്കെ ഇപ്പം ഫ്രീക്വൻ്റ് ആയിട്ട് വീഡിയോസ് വരാതെ നിന്ന് പോയിട്ടുണ്ട്.
ആ ആ അത് കണ്ടായിരുന്നു.
അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോൾ സ്ഥിരമായിട്ട് കാണുന്നത് ഈ പറഞ്ഞ ചാനലുകളാണ്. ബിന്നിച്ചൻ തോമസും ഡോട്ട് ഗ്രീനും ബൈജു എൻ നായരും അതുപോലെ മീൻഭ്രാന്തും, ഇങ്ങനെ വളരെ കുറഞ്ഞ ചാനലുകളാണ് ഇപ്പോൾ സ്ഥിരമായിട്ട് ഒറ്റ വീഡിയോ നഷ്ടപ്പെടുത്തൂല എന്നുള്ള രൂപത്തിൽ കാണുന്നത്. സഭയ്ക്ക് ഇനി വേറെ വെറൈറ്റി ചാനൽസ് എന്തെങ്കിലും?
വേറെ കോമഡി സീരീസ് അങ്ങനത്തെ ഒക്കെ കാണുന്നത് ഭയങ്കര ഇഷ്ടമാണ്.
ആ ആ
സഞ്ജു ആൻഡ് ലക്ഷ്മി എന്ന് പറഞ്ഞിട്ടുള്ള അവരെ എന്താണ് ഷോർട്ട് ഫിലിമായിട്ട് ഇങ്ങനെ വരുന്ന സീരീസ് ഒക്കെ അത് മിസ് ചെയ്യാതെ കാണാറുണ്ട്.
ആ
കോമഡി ഐറ്റംസ് അങ്ങനെ കാണാറുണ്ട്. പിന്നെ അതുപോലെ ദക്ഷിണ എന്നുള്ള ചാനലും ഭയങ്കര ഇഷ്ടമാണ്. അതൊരു എന്താ പറയാ, ദക്ഷിണ അതിനെ പറ്റി ഒരുപാട് അത് കാണുന്നവർക്ക് അത് മനസ്സിലാവും അതിനെ പറ്റിയിട്ട്. എന്താ പറയാ, ഒരു ടീച്ചേഴ്സാണ്, പിന്നെ രണ്ടുപേരും ടീച്ചേഴ്സാണ്. അവര് സ്വന്തമായിട്ട് ഇങ്ങനെ എന്താ പറയാ മണ്ണിനോട് അതിനെപ്പറ്റി അത് കാണുന്നവർക്ക് അത് മനസ്സിലാവും.
ഞാൻ കണ്ടിട്ടില്ല ചാനൽ.
അവരെന്തൊരു റൂറൽ യൂണിവേഴ്സിറ്റി അങ്ങനെയൊക്കെ ആയിട്ട് അട്ടപ്പാടിയിലാണ്. അങ്ങനെ അവിടുത്തെ ഒരു മണ്ണിനോട് പ്രകൃതിയോട് ഇണങ്ങി ജീവിക്കുന്ന തരത്തിലുള്ള ഒരു വീഡിയോസ്.
ആണല്ലേ.
പിന്നെ അവർ കുക്കിങ് അതിൻ്റെതും ചെയ്യലുണ്ട്. അതൊക്കെ എന്താ പറയാ, കണ്ടോണ്ടിരിക്കുമ്പോൾ തന്നെ നമുക്കൊരു കണ്ണിനൊരു കുളിർമ തരുന്ന അങ്ങനെ ഒരു ഇതിലാണ് ആ വീഡിയോസ് ഒക്കെ ചെയ്യുന്നത്.
ബിന്നിച്ചൻ തോമസ് ഇടക്കിടക്ക് പറയുന്ന വാക്കാണല്ലേ ശാവലെ, ആത്മാവിനൊരു കുളിർമ.
ആ ഒരു വീഡിയോ കാണുമ്പോൾ മനസ്സിലാവും, നല്ല രസമാണ് കണ്ടോണ്ടിരിക്കാൻ.
പിന്നെ വേറെ ചാനലുകൾ ഇതൊക്കെ തന്നെ അല്ലേ പ്രധാനമായിട്ട് കാണുന്നത്.
ആ ഇതൊക്കെ തന്നെ.
ഇപ്പം ഞാനാണെങ്കിൽ ഇപ്പം ഞാൻ ഈ പറഞ്ഞു വരുന്നത് അറിയോ, നമ്മൾ ഈ മെയിൻ ചാനലുകളുടേത്, അതായത് TV ചാനലുകളുടെ യൂട്യൂബ് ചാനലുകൾ ഇപ്പം നമ്മളെല്ലാവരും കാണുന്നുണ്ടാവും. അതായത് ന്യൂസ് കാണാൻ വേണ്ടി ഇപ്പോൾ നമ്മൾ YouTube Channel എടുക്കും, കാരണം ലൈവായിട്ട് ന്യൂസായിട്ട് തന്നെ ഉണ്ടല്ലോ. പിന്നെ മോള് വീട്ടിൽ ഫ്ലവേഴ്സിൻ്റെ എന്താണ് എന്തായിരുന്നു പേര്, ഉപ്പും മുളകും അങ്ങനെയൊക്കെയുള്ള ഇടുമ്പോൾ കൂടുതൽ കാണാറുണ്ട്.
ഉപ്പുമുളകോ?
അതല്ല ഞാൻ പറയുന്നത്, നമ്മളെ സാധാരണ ഇൻഡിവിജ്വൽസ് പ്രസൻറ്റ് ചെയ്യുന്ന അത്ര വലിയ ചാനലുകളല്ലാത്തത് നമ്മൾ എൻ്റർടൈൻമെൻറ്റിന് വേണ്ടി കാണുന്ന ചാനലുകളാണ് ഞാൻ പറഞ്ഞത്. ഏതായാലും അങ്ങനെ വളരെ കുറഞ്ഞ ചാനലുകൾ കാണാറുള്ളൂ. പക്ഷേ കാണുന്നത് നമ്മൾ അത് ബാക്കിയുള്ള കാണാറില്ല എന്നല്ല കേട്ടോ. ഞാൻ പറഞ്ഞതെന്താ വെച്ചാൽ ഒരു വീഡിയോ മിസ് ചെയ്യാതെ കാണണമെന്ന് നിർബന്ധമുള്ള ചാനലുകളാണ് ഞാൻ പറഞ്ഞത്. പിന്നെ ഓരോരുത്തരുടെയും ടേസ്റ്റിനനുസരിച്ചാണല്ലോ കാണുക. അപ്പോൾ യാത്ര ഇഷ്ടമുള്ളത് കൊണ്ട് മിക്കവാറും ആൾക്കാർക്ക് യാത്ര ഇഷ്ടമുണ്ടാവും, യാത്ര ഇഷ്ടമില്ലാത്ത ആരെങ്കിലും ഉണ്ടാവും. അപ്പോൾ യാത്രാ ചാനലുകൾ, അതുപോലെ സ്പോർട്സ് ഇഷ്ടമുള്ളവർ സ്പോർട്സ് ചാനലുകൾ, ഇങ്ങനെയുള്ള പിന്നെ കോമഡിയൊക്കെ ഇഷ്ടമുള്ളവർ അത് കാണുന്നത്.
ഇല്ല.
അപ്പോൾ അങ്ങനെയൊക്കെ സ്വാഭാവികമായിട്ട് അവരവരുടെ ഇഷ്ടത്തിനനുസരിച്ചായിട്ടും ചാനലുകൾ കാണാം. അപ്പോൾ എന്തായാലും ഇനി ഇഷ്ടപ്പെട്ട ഇൻസ്റ്റാഗ്രാം പേജുകൾ, ഇൻഫ്ലുവൻസേഴ്സ്, കാരണം ഇപ്പോൾ ഈ യൂട്യൂബിൽ നിന്ന് കൂടുതൽ ആൾക്കാർ ഇൻസ്റ്റാഗ്രാം കാണാൻ പോകാറുണ്ട്.
ഇൻസ്റ്റാ.
അപ്പോൾ നമുക്ക് വേറൊരു വീഡിയോ ചെയ്യാം. അപ്പോൾ തൽക്കാലം നിർത്തുകയല്ലേ, ചായ കൊണ്ടുവന്നിട്ട് കുറേ സമയമായി, അപ്പോൾ തണുത്ത് പോയിട്ടുണ്ടാവും. അപ്പോൾ എന്നാൽ ചായ കുടിക്കല്ലേ? ശരി, അപ്പോൾ ഞങ്ങൾ ഈ ചായ ഒന്ന് തീർക്കട്ടെ. അടുത്ത വീഡിയോയിൽ നമുക്ക് കൂടുതൽ കാര്യങ്ങൾ ചർച്ച ചെയ്തുകൊണ്ട് വീണ്ടും കാണാം.